സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ വിദേശത്തെ ക്വാളിറ്റിയിൽ കേരളത്തിൽ മാനുഫാക്ചർ ചെയ്യുന്ന Air Pruning Pot പരിചയപ്പെടുത്തുന്നത്. Air pruning pot എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് റൂട്ട് പ്രൂണിങ് നടക്കും. അപ്പോൾ ചെടിക്ക് വളർച്ച കൂടുതലായിരിക്കും, നമുക്ക് കായ്ഫലം കൂടുതൽ കിട്ടും. ഒരു അമ്പത് ശതമാനം വരെ ചെടി കൂടുതൽ വളരും. സാധാരണ ഡ്രമ്മിനെയും ബക്കറ്റിനെയും ചെടിച്ചട്ടീനെയും ഒക്കെ വെച്ച് വളർച്ച കൂടുതലാണെന്നുള്ളത് അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, കഴിഞ്ഞ മാസം വരെ നമ്മുടെ കേരളത്തിൽ ലഭിച്ചിരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന എയർ പ്രൂണിങ് പോട്ടും ചൈനീസ് പോട്ടുമാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ രണ്ട് സൈസേ നിലവിൽ മാർക്കറ്റിലായിട്ടുള്ളൂ. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഷീറ്റ് നമുക്ക് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ പോട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വില സഹിതം നിങ്ങളെ പരിചയപ്പെടുത്താം. കേരളത്തിലെ ഒരു പ്രമുഖ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ എയർ പ്രൂണിങ് പോട്ടിന് മറ്റേ സാധാരണ മാർക്കറ്റിലുള്ള എയർ പ്രൂണിങ് പോട്ടിനെ വെച്ച് നോക്കുമ്പോൾ കട്ടി കൂടുതലാണ് കട്ടി കൂടുതലാണ് മെറ്റീരിയൽ ഒത്തിരി നല്ലതാണ്, റീസൈക്കിൾ പ്ലാസ്റ്റിക്കിൻ്റെ മിക്സും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ലൈഫ് കൂടുതലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് നിലവിൽ നമുക്ക് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ വളഞ്ഞു പോകും. ഇത് ഇവർ പറയുന്ന ലൈഫൊന്നും നമുക്ക് കിട്ടത്തില്ല. പിന്നെ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ നമുക്കത് ബാക്കി കോസ്റ്റ് എല്ലാം വരുമ്പോൾ നമുക്ക് പറയുന്ന ലൈഫുകൾ കിട്ടത്തില്ല. അപ്പോൾ ഇത് ഇതെന്ന് പറയുമ്പോൾ ക്വാളിറ്റി ഒത്തിരി മെച്ചമാണ്, വിദേശത്തെ അതേ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ അവർ നമ്മുടെ കേരളത്തിലുണ്ടാക്കുന്ന ഒരു രണ്ട് സൈസാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഇതിപ്പം ഈ ഒരു സൈസിന് ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ വില വരും ഈ ഒരു ചെറിയ സൈസിന് ഏകദേശം. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ സൈസും കൂടെ അവർ ഉണ്ടാക്കുന്നുണ്ട്, ഒരു പത്തൊമ്പത് അറുപത് രൂപയുടെ ഒരു ചെറിയ സൈസും കൂടെ പ്രോസസ്സിലാണ്. അപ്പോൾ ഈ സൈസ് ഈ സൈസിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരും, ഇരുന്നൂറ്റി അറുപത് രൂപ. പക്ഷേ ഇതേ ഇത് ഇതേ സൈസിലുള്ള കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പോട്ടിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഡബിൾ ഡബിൾ വെയിറ്റ് ഉണ്ട്, ലൈഫ് ഡബിളിന് മുകളിലുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇരുപത് രൂപ കൂടിയാലും ഈ പോട്ടാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഈ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തേഴ് ലിറ്ററാണ്. അപ്പോൾ ഇതിനകത്തൊരു മാക്സിമം ഒരു പത്തടി ഹൈറ്റ് വരെ മാക്സിമം ഫ്രൂട്ട്സ് പ്ലാന്റ് വളർത്താൻ പറ്റും. പച്ചക്കറി ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പച്ചക്കറി നമുക്ക് നടാൻ പറ്റും. ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് ഒരു പത്തടി ഹൈറ്റ് വരെ. ഇപ്പോൾ ഈ എയർപോർട്ട് നിൽക്കുന്നത് ഇത് നോർമൽ മറ്റേ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ക്വാളിറ്റി ആയ എയർപോർട്ട്. അപ്പോൾ അതിനകത്ത് കണ്ടോ, അത് അതിൻ്റെ ഒരു മുക്കാലും ഹൈറ്റുണ്ട്. അപ്പോൾ അതായത് ഇതിപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നതിപ്പോൾ ഒരു അഞ്ചാറടി ഹൈറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു പത്തടി ഹൈറ്റ് വരെ ഇപ്പോൾ ഈ പറഞ്ഞ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ പോട്ടിൽ നമുക്ക് വളർത്താൻ പറ്റും. ഇതുണ്ട്, ഇത് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ട കട്ടി കുറവാണ്, മറ്റേതിനെ അപേക്ഷിച്ച് കട്ടി കുറവാണ്, ക്വാളിറ്റി ഒന്നും അത്രയ്ക്ക് പോരാ. നമുക്ക് ഇത് കണ്ടോ, അപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാകും.
ആ ഇത് കണ്ടോ, ഇത് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് ലിറ്റർ കപ്പാസിറ്റി ഉള്ള പോട്ടാണ്. അതിന് ഏകദേശം ഒരു എഴുന്നൂറ് രൂപയാണ് വില വരുന്നത് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പോട്ട്. ഇതാണ് ആ പോട്ട്, നൂറ് നൂറ്റിപ്പത്ത് ലിറ്റർ കപ്പാസിറ്റി. അതിങ്ങനെ ഒരു ബേസ് വരും, അത് ഇങ്ങനെ ഇത് വരും. അപ്പോൾ അത് നൂറ് നൂറ്റിപ്പത്ത് കപ്പാസി കപ്പാസിറ്റി ഏകദേശം ഒരു എഴുന്നൂറ് രൂപ. നമുക്ക് ഷീറ്റ് വെർട്ടിക്കലായിട്ട് ജോയിൻ്റ് ചെയ്തിട്ട് വെർട്ടിക്കലായിട്ട് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലും വലിയ പോട്ട്, ആ ഒരു സെയിം സൈസിലുള്ള പോട്ട് നമുക്ക് ഉണ്ടാക്കാം. ഏകദേശം ഒരു അറുന്നൂറ്റി എൺപത് രൂപയെ നമുക്ക് റേറ്റ് വരുള്ളൂ. പക്ഷേ ഇതിനകത്തൊരു ചെറിയ ഡ്രോബാക്ക് ഉണ്ട്. നമ്മളിപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഇത് ഇത്രയും ഷീറ്റ് ഒരു ഏഴ് ഷീറ്റ് ആറ് ആറ് ഷീറ്റ് സ്ക്രൂ ചെയ്യണം, ആറ് ഷീറ്റ് ജോയിൻ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ടൈം ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കും. ആ ഇത് കണ്ടോ, നമ്മൾ ആറ് ഷീറ്റ് ജോയിൻ്റ് ചെയ്ത് രണ്ടെണ്ണം ബേസ് ആയിട്ടും കൊടുത്ത് രണ്ടെണ്ണം ബേസ് ആയിട്ടും കൊടുത്ത് അപ്പം ആറ് ഷീറ്റ് ജോയിൻ്റ് ചെയ്തപ്പം എട്ട് ഷീറ്റ് നമ്മൾ മൊത്തം ജോയിൻ്റ് ചെയ്ത് ഒരു പോട്ട് വെച്ച് ഏകദേശം ഒരു നൂറ്റി ഇരുപത് ലിറ്റർ കപ്പാസിറ്റി വരും. അപ്പോൾ നമ്മുടെ മുടക്കെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എൺപത് രൂപയാണ് ഏകദേശം വരുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പോട്ട് എഴുന്നൂറ് രൂപ വരും, അതിൻ്റെ ചെറിയ സൈസ്. പക്ഷേ അതിനൊരു ഗുണം, പക്ഷേ അതല്ല ക്വാളിറ്റിയും കുറവാണ്. പക്ഷേ ആകെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ ഷീറ്റാണ്. സെറ്റ് ചെയ്യാൻ ഒരു രണ്ട് മിനിറ്റ് മതി. ഇത് സെറ്റ് ചെയ്യാൻ രണ്ട് മിനിറ്റ് മതി. ഇത് സെറ്റ് ചെയ്യാൻ ഈ ഏഴ് ഷീറ്റ് ആയതുകൊണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ആവശ്യം വരും. പക്ഷെ നമുക്ക് ക്വാളിറ്റി ഉള്ള പോട്ട് കിട്ടും. പിന്നെ നമുക്ക് ബേസ് നമ്മൾ ഈ രണ്ട് ഷീറ്റ് ജോയിൻ്റ് ചെയ്തിട്ടാണ് ബേസ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് മണ്ണിലോട്ട് വേര് പോകുമെന്നൊരു സംശയമുള്ളവർക്ക് അടിയിൽ ഇങ്ങനെ ഒരു പത്ത് രൂപയുടെ, ഇതിപ്പോൾ കിലോയ്ക്ക് എഴുപത് രൂപ വരുന്നത്, ഇങ്ങനത്തെ ഒരു ഷീറ്റും കൂടെ നമുക്ക് വേണമെങ്കിൽ അടിയിലിടാം. അപ്പോൾ നമുക്ക് അടിയിലോട്ട് വേര് പോകുന്ന പ്രശ്നവും വരത്തില്ല. അപ്പോൾ ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ ഈ ഇപ്പം കേരളത്തിന് പുറത്തുനിന്ന് വരുന്നതിന് എഴുന്നൂറ് രൂപ ഏകദേശം വരും. ഇതാണെങ്കിൽ അറുന്നൂറ്റി എൺപത് രൂപയേ വരത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പത്ത് ഷീറ്റ് കൊണ്ട് നമുക്ക് ജോയിൻ്റ് ചെയ്തുണ്ടാക്കാം. ഇതിപ്പോൾ എട്ട് ഷീറ്റ് ജോയിൻറ്റ് അല്ല സോറി ഏഴ് ഷീറ്റ് ജോയിൻറ്റ് മൂന്ന് ഷീറ്റ് ബേസ് ആയിട്ട് നമ്മൾ ജോയിൻ്റ് ചെയ്തു. അപ്പം ഏഴ് ഏഴ് ഷീറ്റ് ബേസും മൂന്ന് ഷീറ്റ് പോട്ടിനും, അങ്ങനെ പത്ത് ഷീറ്റ്, ഏകദേശം ഒരു നൂറ്റമ്പത് ലിറ്റർ കപ്പാസിറ്റി. അപ്പോൾ നമ്മുടെ മുടക്കെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ എന്നാലും നമുക്ക് ഇത് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന എഴുന്നൂറ്, ഇത് അറുന്നൂറ്റി എൺപത്, ഇത് എഴുന്നൂറ്റി എൺപത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ലേബർ കോസ്റ്റ് നമ്മുടെ ഒരു അരമണിക്കൂർ നമ്മുടെ വേസ്റ്റ് ആകുമെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റിയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ജോയിൻ്റ് ചെയ്യുന്ന പോട്ടാണ് നല്ലത്. സൈസും സൈസും നല്ല വ്യത്യാസമുണ്ട്, ക്വാളിറ്റിക്കും നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ജോയിൻ്റ് ചെയ്യാൻ വേണ്ടി ഇത്തരം ഷീറ്റ് ഇത്തരം ഷീറ്റ് ഒരു ഇത്തരം ഷീറ്റ് ഒരു നമ്മൾ പറഞ്ഞല്ലോ ഒരു ആറോ അല്ല സോറി ആറോ എട്ടോ എണ്ണം നമ്മൾ വെർട്ടിക്കലായിട്ട് ജോയിൻ്റ് ചെയ്യുക ചെയ്യുന്നത്.
സോറി ആറോ ഏഴോ ആറോ ഏഴോ ജോയിൻറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയൊരു പോട്ട്, വലിയ പോട്ടുകൾ കിട്ടും. ഈ പോട്ടിൻ്റെ ഇത് സ്ക്രൂവിൽ ആദ്യം വേറൊരു ഡിസൈനായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അവരത് പിരിക്കുന്ന ഇതിലോട്ട് മാറ്റി പിരിക്കുന്ന ഇതിലോട്ട് മാറ്റി. പക്ഷേ പിരിക്കുന്നതിലും നല്ലത് അകത്തുനിന്ന് സ്ക്രൂ ചെയ്യുന്ന രീതിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ടിന് നമ്മുടെ കട്ടി കൂടുതലാണ്. അപ്പോൾ കട്ടി കൂടുതലായിരിക്കുമ്പോഴത്തേക്കും ഈ രണ്ട് ഷീറ്റ് ജോയിൻ്റ് ചെയ്തിട്ട് സ്ക്രൂ ചെയ്യാൻ നമുക്ക് സാധാരണ ഇച്ചിരി നല്ല ആരോഗ്യമുള്ളവർക്കേ പറ്റുള്ളൂ. അപ്പോൾ മറ്റേ മറ്റേ പോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പോട്ട് ഈ ഷീറ്റിന് കട്ടി കുറവായതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് സ്ക്രൂ ചെയ്യാൻ പറ്റും. കാരണം അതുമല്ലാതെ കുത്തിക്കയറ്റാൻ പറ്റും. ഇത് ഷീറ്റിന് കട്ടി കൂടുതലായതുകൊണ്ട് ഈ പിരിക്കുന്ന സ്ക്രൂ അത്യാവശ്യം ആരോഗ്യമുള്ളവർക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് അകത്തുനിന്ന് ചെയ്യുന്ന അകത്തുനിന്ന് പ്രസ് ചെയ്യുന്ന സ്ക്രൂ ആണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. നമ്മൾ ആ പ്രസ്സിങ് സ്ക്രൂ വെച്ച് സെറ്റ് ചെയ്യുന്ന കാണിക്കുന്നത്. കാരണം ഇത് മറ്റത് മറ്റേ AirPod സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ്. പക്ഷേ ഇത് നമുക്കത്ര, അതായത് പെണ്ണുങ്ങൾക്കും ഇച്ചിരി ആരോഗ്യം കുറഞ്ഞവർക്കുമൊക്കെ സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മറ്റേ ഇത് മറ്റേ രീതി തന്നെയാണ്. അകത്തുനിന്ന് സെറ്റ് പ്രസ് ചെയ്യുന്ന സ്ക്രൂ ആണ് ഭയങ്കര സിമ്പിൾ. ഈ ഷീറ്റിന് അകവും പുറവും ഉണ്ട്. ഈ മുള്ളുകൾ മുള്ളുകൾ കൂടുതൽ പൊങ്ങി നിൽക്കുന്ന ഭാഗം ഇതിൻ്റെ അകമാണ്. ഈ മുള്ളുകൾ കൂടുതൽ നിൽക്കുന്നത് അപ്പോൾ അതതിൻ്റെ അകം വശമാണ്. ഈ ഹോൾസ്, ഈ തുളകൾ തള്ളി നിൽക്കുന്ന ഭാഗമാണ് ഇതിൻ്റെ പുറം വശം. ഇതാണ് നമുക്ക് പുറത്ത് പുറത്ത് വരേണ്ടത്. അപ്പോൾ ഓക്കെ, എയർ പ്രൂണിങ് പക്കയായിട്ട് നടക്കണമെങ്കിൽ ഇത് ഈ ഹോൾസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ റൂട്ട് ഇതിന് അങ്ങനെ സിസ്റ്റം പക്കയായിട്ട് വർക്കാവത്തുള്ളൂ. അപ്പോൾ ഈ ഹോൾസ് ഉള്ള ഭാഗം പുറത്ത് പുറത്ത് പുറം വശമായിട്ട് വരണം. പിന്നെ അപ്പോൾ ചെറിയ രണ്ട് ഷീറ്റ് ജോയിൻറ്റ് ചെയ്യുമ്പം നമ്മൾ ഈ ഇരുപത്തേഴ് ലിറ്റർ പോട്ടിൻ്റെ വേണ്ടി ജോയിൻറ്റ് ചെയ്യുമ്പം രണ്ട് ഇപ്പം നമ്മളിങ്ങനെ വെച്ചു, ഒരുപോലെ ഇങ്ങനെ ഇപ്പോൾ ഒരു ഷീറ്റാണ്, മറ്റതും ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് നമ്മളതിൻ്റെ മോള്, അതായത് കുറച്ച് ഭാഗം ഹോളില്ലാത്തതുണ്ട് ഹോളില്ലാത്തതുണ്ട് അപ്പോൾ തിരിഞ്ഞു പോയി. അപ്പോൾ ഹോളില്ലാത്ത വശം ഒരുപോലെ ഇരിക്കണം. കാരണം അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒഴിക്കുന്ന വെള്ളവും വളമൊക്കെ ഒന്ന് താഴാൻ വേണ്ടിയാണ് അങ്ങനെ ഡിസൈൻ ചെയ്തേക്കുന്നത്. പക്ഷേ വിദേശത്തുനിന്ന് വരുന്ന പോട്ടിന് അങ്ങനെയല്ല, മൊത്തം ഹോൾസാണ് മൊത്തം ഹോൾസാണ്. അപ്പോൾ ആ കുറച്ച് തട ചെറിയ പോട്ടുകൾക്കൊക്കെ കുറച്ച് തടയുള്ള ഭാഗം, അതായത് ചിലതിൻ്റെ ഡിസൈൻ വേറെയാണ്. അപ്പം കോമൺ ആയിട്ടുള്ള പോട്ടുകൾക്ക് ആ തടയുള്ള ഭാഗം മോൾ വശം വരണം. വലിയ പോട്ട് നമ്മൾ ജോയിൻ്റ് ചെയ്ത് ഹൊറിസോണ്ടൽ അല്ല വെർട്ടിക്കലി സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ തട നമുക്ക് കിട്ടത്തില്ല. കാരണം അത് തട അകത്തോട്ടായിപ്പോവും. അപ്പം സാധാരണ വിദേശത്തു നിന്ന് കിട്ടുന്ന എയർ പോട്ട് പോലെ മൊത്തം ഹോളായി മാറും. അപ്പോൾ നമ്മൾ രണ്ട് ഷീറ്റ് രണ്ട് ഷീറ്റ് ഇതിൻ്റെ പുറം വശം ഇങ്ങനെ വെച്ചു. അപ്പോൾ പുറം വശം ഇങ്ങനെ വെച്ചു, നമ്മളൊന്ന് ജോയിൻ്റ് ചെയ്തു. ജോയിൻ്റ് ചെയ്തിട്ട് നമ്മൾ സ്ക്രൂ അകത്തുനിന്നാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതൊന്ന് തിരിച്ചു, ഇതുപോലെ ഒന്ന് തിരിച്ചു. ഒന്ന് തിരിച്ചിട്ട് ഒന്ന് തിരിച്ചു. എന്നിട്ട് നമ്മൾ ദേ ഇവിടെ ജസ്റ്റ് അതിൻ്റെ ആ ജോയിൻറ്റ് നോക്കിയിട്ട് ഒരു സ്ക്രൂ അങ്ങ് ഇടുന്നു. ജസ്റ്റ് അങ്ങ് പ്രസ്സിങ് ആണ്. അപ്പോൾ ആ സ്ക്രൂ അവിടെ ലോക്കായി. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും ഇപ്പുറത്തെ വശത്തും ഹോളുള്ള സ്ഥലത്ത് നമ്മളൊരു സ്ക്രൂ അങ്ങ് ഇടുന്നു. അപ്പോൾ പ്രസ്സിങ്. അപ്പോൾ രണ്ട് സ്ക്രൂ രണ്ട് സ്ക്രൂ നമ്മളിട്ടു. നമ്മൾ സ്ക്രൂ ഇട്ടു. ഇനി നമ്മളതിൻ്റെ നമ്മളതിൻ്റെ ബേസ് എടുക്കണം. രണ്ട് സ്ക്രൂ ഇപ്പോൾ രണ്ട് സ്ക്രൂ ഇട്ടാൽ മതി. അതിൽ ഒരു സ്ക്രൂവും കൂടെ ഒരു സ്ക്രൂവും കൂടെ ഇട്ടു. പിന്നെ ലാസ്റ്റത്തെ സ്ക്രൂ പിന്നെ പോരായ്മ ഉണ്ടെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ നാല് സ്ക്രൂ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ മൂന്നെണ്ണം ഇട്ടാൽ മതി. ഇപ്പം ഒരെണ്ണം ഇപ്പം നടുക്ക് ഒരെണ്ണം ഇട്ടു, മൂന്ന് സ്ക്രൂ ഇട്ടു, മൂന്ന് സ്ക്രൂ ഇട്ടു. ഇനി നമ്മൾ ബേസ് എടുക്കുകയാണ്. അപ്പം നമ്മൾ ബേസ് എടുത്തിട്ട് ഇതതിൻ്റെ ബേസാണ്. അപ്പോൾ ബേസ് എടുത്തു. ഇതേ ഇങ്ങനെ നമ്മളങ്ങ് മടക്കുന്നു. ഇപ്പം ഇങ്ങനെ നമ്മളങ്ങ് മടക്കുന്നു. ഇങ്ങനെ നമ്മളങ്ങ് മടക്കുന്നു. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കുന്നു. നമ്മളിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കിയിട്ട് നമ്മളകത്തുനിന്ന് നമ്മളകത്തുനിന്ന് ഒരു സ്ക്രൂ അങ്ങ് ഇട്ടു, ഒരു സ്ക്രൂ ഇട്ടു. അതുപോലെ നമ്മൾ വീണ്ടും ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് നമ്മൾ ഇവിടുന്നും നമ്മളൊരു സ്ക്രൂ അങ്ങ് ഇട്ടു. അപ്പോൾ ഇപ്പോൾ ഒരു പോട്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് സ്ക്രൂ ഇട്ടു. ഈ സൈഡിൽ നമ്മൾ സ്ക്രൂ ഇട്ടു. അപ്പം നമ്മൾ പോരായ്മയുള്ളിടത്ത് അകത്തുനിന്ന് ഈ സ്ക്രൂ അകത്തുനിന്ന് ലോക്കാവുള്ളൂ. അപ്പം അകത്തുനിന്ന് ഒരു സ്ക്രൂ നമ്മൾ അകത്തുനിന്ന് വിട്ടു. അപ്പം ഒരു പോട്ടായി. അപ്പം ഇനി നമുക്ക് നാല് സ്ക്രൂ കിട്ടുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഒരു സ്ക്രൂവും കൂടി ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് പോട്ടായി. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഇത് കണ്ടോ, ഞാൻ ഇട്ടപ്പോൾ ഒരു ചെറിയ ഇത് പറ്റി. നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രൂ എൻഡോട് കൂടി ഇടണം. നമുക്കിതങ്ങ് എടുത്തിട്ട് ഈ സ്ക്രൂ നമുക്ക് എൻഡോട് കൂടി ഇടണം. എന്നാലേ ഇപ്പോൾ കണ്ടോ ഒരു ഒരു ഗ്യാപ്പ് ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഗ്യാപ്പ് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ സ്ക്രൂ ഒന്ന് എടുത്തിട്ട് നമ്മൾ ഇവിടെ ഇടുന്നു. ഓക്കെ. അപ്പോൾ സ്ക്രൂ എടുക്കണമെങ്കിൽ ഈ സ്ക്രൂവിനൊരു പ്രശ്നമുണ്ട്. നമുക്ക് കൈകൊണ്ട് ചുമ്മാ ഇങ്ങ് പിടിച്ചാൽ ഇങ്ങ് പോരത്തില്ല. അപ്പോൾ നമുക്ക് കൈകൊണ്ട് എടുക്കണമെങ്കിൽ നമുക്ക് പ്ലെയർ വേണം. അപ്പോൾ പ്ലെയർ വെച്ച് ഇപ്പം അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് പോരും. ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഒരു പത്തിരുപതെണ്ണം പോട്ടയിൽ പറിക്കുമ്പം ഏതെങ്കിലും ഒരെണ്ണത്തിന് ചെറിയ പൊട്ടൽ വരും. അത് കുഴപ്പമൊന്നുമില്ല, അതങ്ങ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞ തുടക്കമായതുകൊണ്ട് അപ്പം നമ്മൾ ആ സ്ക്രൂ പ്ലെയർ വെച്ച് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു പൊട്ടലും വരത്തില്ല. നമ്മൾ പ്ലെയർ വെച്ച് തന്നെ ഇങ്ങനെ എടുത്തു. അപ്പോൾ നമുക്ക് ആ സ്ക്രൂ മാറ്റിയിടണം. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ എടുത്തിട്ട് ഇതേ അതെ അതിങ്ങോട്ട് കയറ്റിയിട്ടു, ആ സ്ക്രൂ ഇങ്ങോട്ട് കയറ്റിയിട്ടു. അതുപോലെ നമുക്ക് ഈ സ്ക്രൂ എടുത്തിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് സ്ക്രൂ എടുത്തിട്ട് ഒന്ന് പൊസിഷൻ ഒന്ന് മാറ്റിയിടാം. അപ്പോൾ കറക്റ്റ് ആ ഷേപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കും. അപ്പം അപ്പം നമ്മൾ അതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടു.
പ്രസ്സിങ് ആണ്. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു പോട്ടായി. അപ്പോൾ നമ്മളിവിടെ മൂന്ന് സ്ക്രൂ ഇട്ടു, ഇവിടെ മൂന്ന് സ്ക്രൂ ഇട്ടു. അപ്പോൾ എവിടെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഓരോ സ്ക്രൂവും കൂടി ഇടാം. അപ്പോൾ നമ്മൾ ഈ ഈ അകത്തു നിന്നുള്ള പ്രസ്സിങ് സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ആകെ നമുക്ക് ഭയങ്കര സിമ്പിളാണ്, സ്ക്രൂ ഇടാൻ ഭയങ്കര സിമ്പിളാണ്. ഇപ്പോൾ മറ്റേ ഈ പിരിക്കുന്ന സ്ക്രൂവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇടാൻ ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ആകെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ അഴിക്കണമെങ്കിൽ അഴിക്കണമെങ്കിൽ നമുക്കിതിപ്പോൾ ഏതായാലും മണ്ണിട്ട് കഴിയുമ്പോൾ നമുക്ക് അകത്തുനിന്ന് ഈ സ്ക്രൂ പിരി നമുക്ക് പ്ലെയർ ഇട്ട് വലിക്കാൻ പറ്റിയല്ലോ മണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങ് വലിച്ചഴിക്കേണ്ടി വരും. വലിച്ചഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അഴിഞ്ഞിങ്ങ് പോരും. ഇപ്പം ഇങ്ങനെ ഇച്ചിരി ബലം പെടുത്ത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അഴിഞ്ഞു പോരും. കണ്ടോ, ഇങ്ങനെ അഴിഞ്ഞു പോരും. അപ്പം അങ്ങനെ അഴിക്കുമ്പോൾ നമ്മളൊരു പത്തിരുപത് എണ്ണമൊക്കെ അഴിക്കുമ്പം അറിയത്തില്ലാത്തവർ അഴിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ചെടിയായിട്ട് വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇഞ്ചിയാണ് വെച്ചത്, ഉരുളക്കിഴങ്ങാണ് വെച്ചത്. അത് കഴിഞ്ഞ് നമുക്ക് കൃഷി പാകമായി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ പോട്ട് വീണ്ടും റീയൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ക്രാക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൊണ്ട് പുത്തൻ പോട്ടയിലാകുമ്പോൾ നമ്മൾ പ്ലെയർ വെച്ച് തന്നെ ചെയ്യുക. അപ്പോൾ ആ ക്രാക്ക് അതിൻ്റെ ഭംഗി പോകണ്ടല്ലോ. പിന്നെ നമുക്ക് ആദ്യം കാണിച്ച ഈ വലിയ എയർപോർട്ടുകളൊക്കെ വേസ്റ്റ് ബിന്നായിട്ടും കമ്പോസ്റ്റ് ബിന്നായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ അടിയിലെ മൂടിയെടുത്ത് മുകളിലോട്ട് വെക്കുക. ഇപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിൽ അടിയിലെ മൂടിയെടുത്ത് മുകളിലോട്ട് വെക്കുക. ഇനി വേസ്റ്റ് നനയില്ലാത്തവർക്കാണെങ്കിൽ ഇതേ കൂട്ടി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് ചെറിയ എന്തെങ്കിലും സാധനം ഒന്ന് ടാഗ് ചെയ്ത് വെക്കുക. അപ്പോൾ മൂടി പക്കയാവും. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേസ്റ്റൊക്കെ ഇടുമ്പോൾ ഈ ചീയുന്ന വേസ്റ്റ് ചീയുന്ന വെള്ളം പുറത്തോട്ട് വരും. അപ്പം ഇച്ചിരി മണ്ണ് എല്ലാ ഭാഗത്തും ഇച്ചിരി മണ്ണ് പൊക്കിയിടുക. ഈ കപ്പയ്ക്കൊക്കെ നമ്മൾ മണ്ണിടുന്ന പോലെ എല്ലാ എല്ലാ വട്ടത്തിലും ഒന്ന് മണ്ണിടുക. പിന്നെ പട്ടിയൊക്കെയുള്ള തെണ്ടിപ്പട്ടിയൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ ഒരു രണ്ട് കുറ്റിയും കൂടെ രണ്ട് കുറ്റിയും കൂടെ അതിനകത്ത് അടിച്ചേക്കുക. അപ്പോൾ നമുക്ക് വേസ്റ്റൊക്കെ ആണെങ്കിൽ അതിനകത്തോടെ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ AIRPOT വേണ്ടവരോ ഡീറ്റെയിൽസ് അറിയേണ്ടവരോ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കഴിയുന്നതും വാട്സപ്പ് ചെയ്യുക. ഇനി വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ടെറസിലൊക്കെ വെക്കുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വുഡ് ചിപ്സ് ട്രീറ്റ് ചെയ്ത് വുഡ് ചിപ്സ് ട്രീറ്റ് ചെയ്ത് നമുക്കിത് പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നിസ്സാര ചിലവേ വരുള്ളൂ. ഒരു കിലോയ്ക്ക് ഒരു മൂന്നാല് രൂപ ചിലവേ വരുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. എന്നാൽ ശരി, എന്നാൽ ആയിക്കോട്ടെ.